നമ്മളോടൊപ്പം എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. ഇന്ന് വളരെ എല്ലാവിധ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മകരവിളക്ക് ദർശിക്കാനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഓരോ തീർത്ഥാടകരും.
അതെ
അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും വലിയൊരു പ്രതീക്ഷയിലാണ്.
അതെ തൻവർഷത്തെ മകരവിളക്ക് അടിയന്തരത്തിൻ്റെ ഭാഗമായിട്ടുള്ള തിരുവിതാംകൂർ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ സജ്ജീകരണങ്ങളും നേരിട്ടിട്ടുണ്ട്. ഇതര ഡിപ്പാർട്ട്മെൻറ്റ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി അദ്ദേഹം നേരിട്ട് ഹാജരായി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരവും നിർദ്ദേശങ്ങൾ കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും ഉൾപ്പെടുന്ന അവർ ദേവസ്വം ബോർഡ് ഹെഡ്സ് ഇവിടെ നേരിട്ട് ഹാജരായി ദിവസങ്ങളുടെ മുമ്പായി നേരിട്ട് ഹാജരായി നിർദ്ദേശങ്ങൾ നൽകി എല്ലാ സജ്ജീകരണവും തൻവർഷത്തെ മകരവിളക്ക് അടിയന്തരത്തിൻ്റെ പൂർണ്ണമായ വിജയത്തിന് ഉള്ള എല്ലാ സജ്ജീകരണവും നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
നമ്മൾ നിലവിൽ നമ്മൾ നിലവിൽ സ്പോട്ട് ബുക്കിംഗ് നമ്മൾ ഒരു തിരക്ക് കണക്കിലെടുത്ത് നേരത്തെ നിർത്തുകയും ചെയ്തു. വെർച്വൽ ക്യൂവിൽ നിയന്ത്രണമടക്കം വരികയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ ഒരു അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്.
അതെ, ആ ഒരു ക്യൂ നിർത്തി നോക്കിയാലും അഭൂതപൂർവ അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. അതായത് ഏതാണ്ടൊരു പത്താം തീയതിക്ക് ശേഷം വരുന്ന അയ്യപ്പന്മാർ തിരിച്ചിറങ്ങാതെ വിവിധ ഭാഗങ്ങളിലേക്ക്, കാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തമ്പടിച്ച്, അവർക്ക് അറിയാം, അയ്യപ്പന്മാർക്കറിയാം ദർശനം എവിടെ നിന്ന് ലഭിക്കും, മകരജ്യോതി ദർശനം, അതിൻ്റെ ഭാഗമായി തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പം പറയുമ്പം നിലവിൽ കയറുന്നത് കുറവാണെന്നെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി ദർശനം സന്നിധാനത്ത് അതിൽ കൂടുതൽ അയ്യപ്പന്മാരുണ്ടാവും.
ഇത്രയധികം തീർത്ഥാടകർ ഇവിടെ തമ്പടിക്കുമ്പോഴും വളരെ ഒരു പരാതിരഹിത ഒരു തീർത്ഥാടന കാലമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിരിക്കും. അതിൽ വളരെയധികം ഒരു സന്തോഷവും ചാരിതാർത്ഥ്യവും.
തീർച്ചയായും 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 അത് അയ്യപ്പൻ്റെ കടാക്ഷം. എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ഒരു ഒരു പരുക്കും ഒരു ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ച് അയ്യപ്പന്മാർ പോകുന്ന അയ്യപ്പൻ്റെ കടാക്ഷമാണ്. അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഇതര ഡിപ്പാർട്ട്മെൻറ്റിനും എല്ലാം, പിന്നെ ഇതര ഡി മുൻ വർഷത്തെ ക്രമം തന്നെ ഇതര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സഹായം, പ്രത്യേകിച്ച് പോലീസിൻ്റെ സഹായം ഫുൾ സ്ട്രെങ്ത് ഇട്ട് ആണ് അത് തൻവർഷത്തെ ചെയ്യുന്നത്. അതിന് ആ എല്ലാ തൻവർഷത്തെ മഹോത്സവം, മകരജ്യോതി ദർശനം, മകരവിളക്ക് ദർശനം എല്ലാ രീതിയിലും എല്ലാ അയ്യപ്പന്മാർക്കും
ഈ ഒരു
ആനന്ദകരമായൊരു അനുഭവമായി തന്നെ തരും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.
ഈ ഒരു മണ്ഡല കാലം കഴിഞ്ഞു, മകരവിളക്ക് തീർത്ഥാടന കാലം അവസാനിക്കാൻ പോകുന്നു. ഒരു തീർത്ഥാടകരുടെ ഒരു തിരക്ക് വരുന്നു. ഇത്രത്തോളം ആകുമ്പോൾ ദേവസ്വം ബോർഡിനൊരു വലിയ പ്രതീക്ഷ തന്നെയല്ലേ? പതിനാറാം തീയതി കഴിഞ്ഞിട്ടായാലും കൂടുതൽ തീർത്ഥാടകർ ഇങ്ങനെയൊക്കെ എത്തിച്ചേരുമെന്നുള്ളത്.
ആ ഉണ്ട് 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 ആ പതിനാറാം തീയതി, അതായത് പതിനഞ്ച് മകരവിളക്ക് ഇന്നേ ദിവസം പകര കഴിഞ്ഞാലും ഇരുപതിന് നട അടയ്ക്കുന്ന ദിവസം വരെ അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വളരെ നന്ദി.
നമസ്കാരം.
ഇത്തരത്തിൽ വളരെയധികം ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പ്രതികരണമാണ് ഈ കേട്ടത്. അതിനാൽ തന്നെ ഓരോ ഇതിലും ഓരോ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വിവിധ ഏകോപനങ്ങളും ചുമതലകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു.